കൃഷ്ണനാട്ടം കളിയിലെ കൃഷ്ണവേഷം കാണുന്നിന്നു വായുഗേഹേ ശ്രീകോവിലിൽ ചന്ദനച്ചാർത്തിൽ പൊൻകിരീടം, മലർമാല, ഫാലഗോപികാതിൽ പൂക്കൾ ചേലായിന്നു ചുട്ടി കുത്തി കാണുന്നു മുഖം. ഓടക്കുഴൽ വലം കയ്യിൽ, മറ്റേ കയ്യരയ്ക്കു കുത്തി തോഷമോടെ നിൽക്കുന്നതാ കണ്ണനമുണ്ണി. സ്വർണ്ണമാല്യങ്ങളും നല്ല വന്യമാല്യങ്ങളും മാറിൽ ചേലോടിന്നു തിളങ്ങുന്നു, കണ്ടു കൈതൊഴാ. ഇന്നുടുത്തു കെട്ടി നിൽക്കും നാടയാഭരണങ്ങളോടാട്ടം തുടങ്ങാറായെന്നു തോന്നിക്കും വണ്ണം തൃപ്പദേ പൊൻചിലമ്പത മുത്തമിട്ടു രസിക്കുന്നു, പുഞ്ചിരിപ്പു വിരിയുന്ന ചെഞ്ചൊടി മേലേ. കൃഷ്ണകഥയോർക്കാം, വേഷം കണ്ടു നിർവൃതിയോടിന്നു തൃക്കടാക്ഷം നുകർന്നിടാം, നാമം ജപിക്കാം. നാരായണ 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 വാതാലയേശ്വരാ കൃഷ്ണ പാഹി മാം കൃഷ്ണ.